അതെ, ഇന്ന് നമുക്ക് ഒരു ചില്ലി ബ്രിഞ്ചോൾ ഉണ്ടാക്കിയാലോ? ചപ്പാത്തിക്കൊക്കെ വളരെ യോജിച്ച ഒരു കറിയാണിത്. അതിനായിട്ട് 3 വലിയ ബ്രിഞ്ചോൾ എടുത്തിട്ടുണ്ട്. അത് വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതിൻ്റെ കറ പോകാൻ തക്ക വിധത്തിൽ നന്നായിട്ട് വെള്ളത്തിൽ കഴുകി അതിന് ശേഷം ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞളും കുറച്ച് മുളക് പൊടിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുത്തു. ആ വേകുന്ന നേരം കൊണ്ട് നമുക്ക് അതിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില എല്ലാം എടുത്തൊന്ന് വെക്കാം. സവോള നല്ല സ്ക്വയർ പീസസ് ആയിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും സെപ്പറേറ്റ് ആയിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെക്കുക. തക്കാളിയും ഒന്ന് അരിഞ്ഞു വെക്കുക. വഴുതനങ്ങ വെന്തിട്ടുണ്ട്. നമുക്കിതിനി ഒരു ചൂടായ പാനിലെ എണ്ണ ഒഴിച്ച് ഒന്ന് വറുത്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെയാണ് വറുത്തെടുക്കേണ്ടത്. ഈ വറുത്ത് എടുക്കുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ എടുത്തു വെക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവയൊക്കെയാണ് ചേർക്കേണ്ട മസാലപ്പൊടികൾ. ഈ കറിയിലേക്ക് നമ്മൾ ടൊമാറ്റോ സോസും ആപ്പിൾ സൈഡർ വിനീഗറും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അത് 1 സ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. മല്ലിപ്പൊടി 2 ടീസ്പൂണും. വറുത്ത എണ്ണ ഇച്ചിരി അധികമായിരുന്നതിനാൽ കുറച്ചെടുത്ത് മാറ്റിയ ശേഷം ബാക്കി വന്ന എണ്ണയിലേക്ക് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി ഇട്ട് ഒന്ന് വഴറ്റി ഒന്ന് നല്ല മണം വരുമ്പോഴത്തേനും സവോള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കറിവേപ്പിലയെല്ലാം ഇട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റി. ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാനായിട്ട്. അതിനുശേഷം നമുക്കതിൻ്റെ അകത്ത് മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ചേർക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയായിരുന്നു. ഇനി ഒരു തക്കാളിയും കൂടെ ചേർത്ത് ഒന്ന് മൂടി വെച്ച് വഴറ്റിയെടുക്കാം. അതിനുശേഷം വഴുതനങ്ങ വേവിച്ച വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോഴത്തേനും വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ കൂട്ടത്തിൽ ടൊമാറ്റോ സോസും ആപ്പിൾ സൈഡർ വിനീഗറും ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് തിളപ്പിച്ചെടുക്കുക. ഈ കറി ചപ്പാത്തിക്ക് വളരെ നല്ലൊരു കറിയാണ്, ചോറിനും നല്ലതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ ഇത്.
Thanks for watching.